നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടങ്ങിയിട്ട് 40 ദിവസങ്ങൾ പിന്നിടുകയാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ, മഴയെന്നോ വെയിലെന്നോ ഇല്ലാതെ ആ പാവം സ്ത്രീകൾ ആ ഫുട്പാത്തിലിരുന്ന് സമരം നടത്തുകയാണ്. പെരുമഴയത്ത് ഒരു ദിവസം അവരുടെ ടാർപ്പ നനയാതിരിക്കാൻ കെട്ടിയിരുന്ന ടാർപ്പ പോലും പോലീസ് വന്ന് വെളുപ്പാൻ കാലത്ത് അഴിച്ചു മാറ്റിയ ഒരു സ്ഥിതിവിശേഷമുണ്ടായി. എന്നിട്ടും കേരളത്തിലെ സാംസ്കാരിക നായകർ ഉൾപ്പെടെയുള്ളവർ അതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. പ്രതിപക്ഷത്തെ നമുക്ക് മാറ്റി നിർത്താം. കാരണം നിർജീവമായി കിടക്കുന്ന നിർജീവനായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവിരിക്കുന്ന പ്രതിപക്ഷത്ത് നിന്ന് നമുക്ക് ഇത്രയും പ്രതീക്ഷിച്ചാൽ മതി. ഈ തൊഴിലാളി വർഗ പാർട്ടി എന്ന് പറയുന്ന CPM സമരത്തെ അനുകൂലിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിൽ അനുഭാവപൂർവ്വം പരിഗണിച്ച് അതിനൊരു പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിരന്തരം മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ നിരന്തരം ഈ ആശാ വർക്കർമാരെ അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സഹികെട്ടാണ് വീണ്ടും ഇത് പറയേണ്ടി വരുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് നരാധവന്മാരുടെ അവരുടെ ഒരു മനസ്ഥിതി അല്ലെങ്കിൽ അവരുടെ ഒരു ഉള്ളിലുള്ള ദുഷ്ടത അത് കേരളത്തിലെ പൊതുജനങ്ങൾക്ക് അറിയാമെങ്കിലും വീണ്ടും വീണ്ടും ബോധ്യപ്പെടാൻ വേണ്ടിയാണത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിരവധി CPM നേതാക്കളാണ് ഈ പറയുന്ന ആ പാവം ആശാ വർക്കർമാരെ അപമാനിച്ചത്. ഇന്നിപ്പോൾ R Bindu നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. My house on my head എന്നൊക്കെ പറയാൻ തക്ക വിധം ഇംഗ്ലീഷ് പരിജ്ഞാനമുള്ള ഒരു സ്ത്രീയാണ് ഈ പറയുന്ന R Bindu. R Bindu എന്ന് പറഞ്ഞത് നട്ടെല്ല് വേണം നിവർന്നു നിന്ന് ചോദിക്കാൻ എന്നാണ് ആശാ വർക്കർമാരെ കുറിച്ച് പറഞ്ഞത്. തീർച്ചയായും അവർക്ക് നട്ടെല്ലുള്ളത് കൊണ്ടാണ് മന്ത്രി ബിന്ദു അവരവിടെ വന്നിരുന്ന് സമരം നടത്തുന്നത്. അവരോടൊപ്പം സുരക്ഷാ ഭടന്മാരില്ല, അവർക്ക് ഇന്നോവ ക്രിസ്റ്റയില്ല, അവരുടെ ഭർത്താവ് ഉന്നത സ്ഥാനങ്ങളിൽ ഇരിപ്പില്ല, അവർക്ക് പാർട്ടി അണികളുടെയോ അല്ലെങ്കിൽ വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത ഈ അന്തം കമ്മികളുടെയോ ഒന്നും സപ്പോർട്ടില്ല. അവർക്കാകെയുള്ളത് അവരുടെ ആർജവവും അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള നിശ്ചയദാർഢ്യവുമാണ്. പിന്നെ ആ കൂട്ടത്തിലുള്ള അവരുടെ സഹപ്രവർത്തകരുടെയും പിന്തുണ മാത്രമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അവരെ ഇത്തരത്തിലുള്ള വാചകങ്ങൾ പറഞ്ഞ് അവരെ അധിക്ഷേപിക്കരുത്. ചുരുങ്ങിയ പക്ഷം നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ ആർ ബിന്ദു, നിങ്ങൾ എന്തെങ്കിലും ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടോ? നിങ്ങളോ ഈ പോളിറ്റ് ബ്യൂറോ അംഗമായ നിങ്ങളുടെ ഭർത്താവ്, അത് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല, 2 ദിവസം മുൻപ് ഈ വിജയരാഘവൻ, അദ്ദേഹത്തെ കാണുമ്പോഴേ ചിരി വരും. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന വിഡ്ഢിത്തങ്ങൾ കേട്ടാൽ അതിലും കൂടുതൽ ചിരി വരും. ആ വിജയരാഘവനാണ് ഈ ആശാ വർക്കർമാരെ അധിക്ഷേപിച്ചത്. കുറേ എണ്ണത്തിന് ചോറും ക്യാഷും കൊടുത്ത് അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിപ്പുണ്ട് എന്നൊക്കെയാണ് ആ പാവം സ്ത്രീകളെ കുറിച്ച് പറഞ്ഞത്. എങ്ങനെയാണ് ഒരു തൊഴിലാളി വർഗ പാർട്ടി നേതാവിന്, തൊഴിലാളി വർഗ പാർട്ടിയല്ല ഇപ്പോൾ CPM മുതലാളി വർഗ പാർട്ടിയാണ്, പക്ഷേ എങ്കിലും ഈ തൊഴിലാളികളെ ചൂഷണം ചെയ്ത് ഇങ്ങനെ ജീവിച്ചു പോകുന്ന ഇവന്മാർക്ക് എങ്ങനെയാണ് ഇവരുടെ നാവ് പൊങ്ങുന്നത് ഈ പാവങ്ങളെ ഇങ്ങനെ അധിക്ഷേപിക്കാൻ? അപ്പോൾ ആർ ബിന്ദുവും ഈ പറയുന്ന അവരുടെ ഭർത്താവ് എ വിജയരാഘവനും ഉൾപ്പെടെയുള്ളവർ ചിന്തിക്കണം, നിങ്ങളൊക്കെ എന്തെങ്കിലും ഈ സമൂഹത്തിന് ചെയ്തിട്ടുണ്ടോ? മര്യാദയ്ക്ക് തൊഴിലെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ സമരത്തിന് കൊണ്ടുവരാനും അവരെ ഈ പല പ്രലോഭനങ്ങളിലും സമ്മർദ്ദങ്ങളിലും പെടുത്തി സമരത്തിൽ പങ്കെടുപ്പിക്കാനും അവർക്ക് വാഗ്ദാനങ്ങൾ നൽകാനും അവരെ കബളിപ്പിക്കുകയും അല്ലാതെ നിങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ വിജയരാഘവ? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ബിന്ദു? ഒന്നോർത്ത് നോക്കൂ. ഇനി അത് മാത്രമല്ല, നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ചർച്ച വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ പറയുന്ന ആശാ വർക്കർമാരുടെ പ്രതിനിധികൾ പോയത്. പക്ഷെ അവർ കരഞ്ഞുകൊണ്ടാണ് തിരിച്ചു വന്നത്. മന്ത്രി പറഞ്ഞത് സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, അതുകൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. എന്ത് അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ് ഈ പറയുന്നത്? ഈ ആശാ വർക്കർമാർ സമരം തുടങ്ങിയതിനു ശേഷമാണല്ലോ PSC മെമ്പർമാർക്കും ഈ പറയുന്ന ഒരു ഗുണവുമില്ലാത്ത KV തോമസിനുമൊക്കെ ശമ്പള വർധനവ് നടത്തിയത്, മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്ററിന് 2.5 കോടി രൂപ വാടക കൊടുത്തത്. അതൊക്കെ ഈ സമരക്കാർ അവിടെ സമരം തുടങ്ങിയതിനു ശേഷമാണല്ലോ. എന്നിട്ട് ഈ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞ, അല്ലെങ്കിൽ ഈ വിജയരാഘവൻ ഉൾപ്പെടെ അങ്ങനെയാണ് പറഞ്ഞത്, പറഞ്ഞ ബിന്ദു പോയത് എവിടെയാണ്? എങ്ങനെയാണ് ഇങ്ങനെ കബളിപ്പിക്കാൻ കഴിയുന്നത്? ഡൽഹിയിൽ പോയി അവർ കണ്ടത് ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ പോയത്. ഒന്നോർത്ത് നോക്കുക, എങ്ങനെ എത്രത്തോളം ഇവിടെ ഇതൊരു ഡിജിറ്റൽ യുഗമാണെന്നും ഇതൊരു മാധ്യമങ്ങളൊക്കെ ഇത് കാണുന്നുണ്ടെന്നും ഒക്കെയുള്ള യാതൊരു ചിന്താഗതിയുമില്ലാതെയാണ് ഈ പറയുന്ന മന്ത്രി വീണ ജോർജ് ഡൽഹിയിലേക്ക് പോയത്. അവിടെ ചെന്ന് എന്തിനാണ് ഇങ്ങനെ ഈ കള്ളം പറയുന്നത്? അവരൊരു സ്ത്രീയല്ലേ? കാരണം ഈ സുഖ സൗകര്യങ്ങളിൽ അഭിരമിക്കുമ്പോൾ താഴേക്കിടയിലുള്ളവനെ മറന്നു പോകും, അവൻ്റെ കഷ്ടപ്പാടുകൾ കണ്ട് ആനന്ദിക്കും, ഉള്ളിൽ ആനന്ദിക്കും. അത്തരമൊരു ചിന്താഗതിയാണ് ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക്. തീർന്നില്ല. ഇനി നമ്മുടെ എളമരം കരീം. എളമരം കരീം നിങ്ങൾക്കറിയാം, കോഴിക്കോട് മാവൂർ ഗ്വാളിയോർ റയോൺസിലെ ഒരു ജീവനക്കാരനായിരുന്നു. അയാൾ ഇന്ന് ആരാണ്? അയാൾ MP ആയി, അയാൾ വ്യവസായ മന്ത്രിയായി. അയാൾ ഇന്ന് അയാളുടെ ഒരു രീതിയൊക്കെ കണ്ടാൽ പടച്ചവനും മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് തോന്നുന്നത്. കാരണം കഴിഞ്ഞ ഒരു ബന്ദിൻ്റെ സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ബന്ദിൻ്റെ CITU നടത്തിയ ഒരു ബന്ദിൽ ഈ ഓട്ടോറിക്ഷയിൽ വന്ന ഒരു കുടുംബത്തെ തടഞ്ഞു നിർത്തി ഓട്ടോ ഡ്രൈവറുടെ മൂക്കടിച്ച് പൊട്ടിച്ച തെമ്മാടികളെക്കുറിച്ച് പറഞ്ഞ ഏഷ്യാനെറ്റിലെ മാധ്യമപ്രവർത്തകനായ വിനു വി ജോൺ ഒരു ഉദാഹരണം എന്ന മട്ടിൽ അത് സംഭവിച്ചത് ഈ പറയുന്ന എളമരം കരീമിനാണെങ്കിലോ എന്നൊരു ചോദ്യം ചോദിച്ചു പോയതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഈ വിനു വി ജോണിനെ വേട്ടയാടിയതും അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചുമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ എളമരം കരീം അന്ന് പണിയെടുത്തിരുന്ന മാവൂർ ഗ്വാളിയോർ റയോൺസിൻ്റെ ഇന്നത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇയാളൊക്കെ ചെങ്കോടകം കുത്തി തൊഴിലിടങ്ങൾ പൂട്ടിക്കുകയല്ലാതെ എന്തെങ്കിലും ഇയാൾ ചെയ്തിട്ടുണ്ടോ? ഇന്നത് വരെ, ഈ നിമിഷം വരെ ചെയ്തിട്ടുണ്ടോ? അയാൾ പറഞ്ഞത് പാട്ടപ്പിരിവ് നടത്തുന്നുണ്ടെന്നാണ്. ചിലപ്പോൾ അവർ പാട്ടപ്പിരിവ് നടത്തിയിട്ടായിരിക്കും അവരുടെ അന്നന്നത്തെ ഈ സമരക്കാർക്കുള്ള ആഹാരത്തിനുള്ള വക കണ്ടെത്തുന്നത്. അതിൽ അഭിമാനമേ ഉള്ളൂ, അന്തസ്സേ ഉള്ളൂ. പക്ഷേ നിങ്ങളെപ്പോലെ ലോകത്തെ ഏറ്റവും കൂടുതൽ പാട്ടപ്പിരിവ് നടത്തിയിട്ടുള്ളതും നടത്തിക്കൊണ്ടിരിക്കുന്നതും ഈ CPM എന്ന് പറയുന്ന നശിച്ച സംഘടനയാണ്. അതിൽ നിന്നുള്ള വിഹിതമാണ് നിങ്ങളൊക്കെ തിന്നുകൊഴുത്ത് ഇങ്ങനെ ഇപ്പോഴും മതിച്ച് നടക്കുന്നതിന് കാരണമായിട്ടുള്ളത്. പിന്നെ അതുപോലെയാണ് നമ്മുടെ CITUവിൻ്റെ ജില്ലാ നേതാവ്, തിരുവനന്തപുരം ജില്ലാ നേതാവ് ഒരു ഹർഷകുമാർ സമരസമിതി നേതാവ് മിനിയെ അധിക്ഷേപിച്ചത് നികൃഷ്ടജീവി എന്നാണ്. അത് മാത്രമല്ല, നികൃഷ്ടജീവി എന്ന് അധിക്ഷേപിച്ചത് മാത്രമല്ല, അതൊരു നാക്കുപിഴയായി തള്ളിക്കളയുന്നില്ല, ഞാനത് മനഃപൂർവ്വം പറഞ്ഞതാണ് എന്ന് പറയാനുള്ള ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ടായി. ഇവിടെ സ്ത്രീത്വത്തിനൊക്കെ വേണ്ടി, സ്ത്രീകളുടെ എന്താണ് സ്ത്രീ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയൊക്കെ വളരെയധികം മുറവിളി കൂട്ടുന്ന തെമ്മാടികളൊക്കെ ഇപ്പോൾ ഇത് കണ്ട് നിശബ്ദരായിരിക്കുകയാണെന്ന് കൂടി ഓർക്കണം. അപ്പോൾ ഇത്തരത്തിൽ അധിക്ഷേപിക്കപ്പെട്ട ഒരു സമരം ഈ അടുത്ത കാലത്തൊന്നുമില്ല. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ തെമ്മാടികൾ, അതായത് CPM തെമ്മാടികൾ വന്ന് സെക്രട്ടേറിയറ്റ് വളഞ്ഞു നടത്തിയ ഒരു സമരം മൂന്നോ ദിവസമോ മറ്റോ, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ്, 3 ദിവസമോ മറ്റോ ആയപ്പോൾ നാട്ടുകാർ കൈവയ്ക്കുമെന്നുള്ളൊരു ഘട്ടമെത്തിയപ്പോഴാണ് ഇവന്മാർ ഇവിടുന്ന് എടുത്തുകൊണ്ട് ഓടിയത്. കാരണം അത്രയ്ക്ക് സമൂഹത്തിനും വ്യവസായത്തിനും ഏതൊരു രംഗത്തെയും കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന മാരകമായ ഒരു അർബുദമാണ് ഈ CPM എന്ന് പറയുന്ന ഒരു സംഘടന. ഈ പറയുന്ന ആശാവർക്കർമാരെ പോട്ടെ, അവർ 21,000 രൂപയാണ് അവർ ഓണറേറിയം വർധനയായി ആവശ്യപ്പെടുന്നത്. അത് 7,000 കൊടുക്കുന്നുണ്ട്, ബാക്കി പൈസയാണ് അവർ ആവശ്യപ്പെടുന്നത്. ഒരു ഒത്തുതീർപ്പെന്നുള്ള നിലയിൽ അവർക്കൊരു 15,000 രൂപ കൊടുക്കാമല്ലോ. ഈ 15,000 രൂപ കൊടുക്കാൻ പോലും തയ്യാറല്ലെന്ന് മാത്രമല്ല, ഒരു സാഡിസമാണ് ഇവന്മാർക്കൊക്കെ. ആശാവർക്കർമാരുടെ ഈ സമരം ഇനിയും നീണ്ടുപോകും. കാരണം ഇതൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു മനസ്സിന് ആനന്ദം നൽകുന്ന ഒരു കാര്യമാണെന്ന് വേണം നമ്മൾ തിരിച്ചറിയാൻ. കാരണം നമ്മളെപ്പോലുള്ളവർക്ക് അതിലെ പോകുമ്പോഴോ അവിടെ ചെല്ലുമ്പോഴോ ഒക്കെ, അല്ലെങ്കിൽ ഈ വാർത്തകളിലൊക്കെ ഇത് കാണുമ്പോൾ ഇവരെക്കുറിച്ച് വളരെയധികം വേദനയുണ്ട്. എങ്ങനെയെങ്കിലും ഈ സമരം ഒന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിൽ, ഈ പാവങ്ങൾക്ക് വീട്ടിൽ പോകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നമ്മൾ മനസ്സുകൊണ്ട് പോലെങ്കിലും പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ ഇവന്മാർ അങ്ങനെയല്ല. ഇവർക്ക് എങ്ങനെയെങ്കിലും ഇതൊരു രസമാണ്. കാരണം സെക്രട്ടേറിയറ്റിന് അകത്ത് AC റൂമിനകത്തിരുന്ന് ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ കുറേ പാവങ്ങൾ വന്നിരുന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് സമരം ചെയ്യുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു. അതുപോലെ അത് മാത്രമല്ല, ഈ സുരക്ഷാ ഭടന്മാരുടെ വലയത്തിൽ വിദേശ സർക്കിട്ടടിച്ച് ഇന്നോവ ക്രിസയിൽ ചന്തി ഉറപ്പിച്ച് വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഈ പാവങ്ങളെ കാണുമ്പോൾ പുച്ഛം തോന്നും. ഒരു കാര്യം കൂടി എടുത്ത് പറയാതെ വയ്യ. ഇന്നലെ നമ്മുടെ ആരോഗ്യമന്ത്രി കൊണ്ടുപോയ ബാഗിൻ്റെ പിന്നാലെയായിരുന്നു എല്ലാവരുടെയും അന്വേഷണം എന്നറിഞ്ഞു. കാരണം 50,000 രൂപയാണ് അത്രേ ആ ബാഗിൻ്റെ വില. തീർച്ചയായിട്ടും വേണം. കാരണം ഒരു സാധാരണ മാധ്യമ പ്രവർത്തകയായി തുടർന്നാൽ 50,000 രൂപയുടെ ബാഗൊന്നും വാങ്ങാൻ കഴിയില്ലല്ലോ മേഡം. ബാഗ് മാത്രമല്ല, നിങ്ങൾ എങ്ങനെയൊക്കെ ആഡംബരം കാണിക്കാമോ അങ്ങനെയൊക്കെ ആഡംബരം കാണിച്ചോളൂ, ഒരു കുഴപ്പവുമില്ല. കാരണം നിങ്ങളുടെ ഈ ഒരു നശിച്ച പ്രസ്ഥാനം, അതായത് പറയാൻ പോലും അറപ്പ് തോന്നുന്ന CPM എന്നൊരു പ്രസ്ഥാനം ഇല്ലാതാകാൻ പോവുകയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആശാവർക്കർമാരോട് പറയാൻ ഒന്നേ ഉള്ളൂ. കാരണം ഈ ഒരു സമരം 40 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഈ 40 ദിവസങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഈ ഒരു ദുരിതം കാണാത്ത കമ്മ്യൂണിസ്റ്റ് തമ്പുരാക്കന്മാർക്ക് ഇനിയും നിങ്ങളുടെ ദുരിതം കാണാൻ കഴിയില്ല. കാരണം അവർക്ക് വാശി കൂടിക്കൂടി വരികയാണ്. ഒരു സമരവും പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു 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 നീതിമാനായ മുഖ്യമന്ത്രിയുടെ കാലത്ത് ഒരു സമരവും വിജയിച്ച ചരിത്രമില്ല. അത് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ, കഴിഞ്ഞ 8-9 വർഷങ്ങളായി നടത്തി വന്ന സമരങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അതുകൊണ്ട് നിങ്ങളുടെ ഈ സമരവും വിജയിക്കാൻ പോകുന്നു എന്നുള്ളൊരു യാതൊരു ധാരണയുമില്ല. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ ഈ സമരം അവസാനിപ്പിക്കുക. കുറ്റിച്ചൂല് കൊണ്ട് വേണം ഇതിനൊക്കെ മറുപടി പറയാൻ. കാരണം നിങ്ങളെയൊക്കെ ഇത്രയധികം അധിക്ഷേപിക്കുന്ന, നിങ്ങളെയൊക്കെ നികൃഷ്ട ജീവി എന്ന് അധിക്ഷേപിക്കുന്ന, പാട്ടപ്പിരിവ് നടത്തുന്നു എന്ന് അധിക്ഷേപിക്കുന്നവരെയൊക്കെ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? കേരളത്തിലെ പൊതുസമൂഹം ഇത് കാണണം. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു രാഷ്ട്രീയ നേതാവും ഇത്രയധികം അധപ്പതിക്കില്ല, ഇത്രയധികം ജനദ്രോഹ നടപടികളൊന്നും ചെയ്യില്ല, ഇത്രയധികം മനുഷ്യത്വം കാണിക്കാതിരിക്കില്ല. പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ല, ഈ ആർ ബിന്ദുവും ഈ വീണ ജോർജിനെയും ഒക്കെ പോലെയുള്ള സ്ത്രീകൾ പോലും അവർ കമ്മ്യൂണിസത്തിലേക്ക് വന്നാൽ അവരുടെ മനുഷ്യത്വം മരവിച്ചു എന്നാണ് ഇവരുടെ വായിൽ നിന്ന് വരുന്ന ഈ ഇത്തരം വീൺവാക്കുകളുടെ അർത്ഥം.